നമസ്കാരം. police ജീപ്പ് തല്ലി തകർക്കുകയും എസ് ഐയെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ ഒളിവിൽ പോയ dyfi ബ്ലോക്ക് പ്രസിഡന്റ് നിധിൻ പുല്ലനെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് police arrest ചെയ്തു. ഇതിനിടെ എസ് ഐയെ തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുമെന്ന് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഹസൻ മുബാറക്കിന്റെ ഭീഷണിയും വന്നു. പോലീസിനെതിരെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിലായിരുന്നു ഹസന്റെ ഭീഷണി. Government I T I union തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എസ് എഫ് ഐ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് police ജീപ്പ് തകർത്തത്. കേസിൽ പിടികൂടിയ നിധിനെ C P M area secretary ഇടപെട്ട് കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് നിധിനടക്കം മൂന്ന് പേരെ ഒല്ലൂരിലെ സുഹൃത്തിന്റെ വീട് റെയ്ഡ് ചെയ്ത് പിടികൂടിയത്. മറ്റഞ്ചു പേരും അറസ്റ്റിലായിട്ടുണ്ട്. മോതിരക്കണ്ണി സ്വദേശി സാന്ദ്ര, കാഞ്ഞിരപ്പള്ളി സ്വദേശി ജിയോ, മാരാങ്കോട് സ്വദേശി വിൽഫിൻ, I T I വിദ്യാർത്ഥിയും കാലടി സ്വദേശിയുമായ ശ്യാംനേഷ്, പട്ടാമ്പി സ്വദേശി ഷമീം, ചാലക്കുടി അലവി സെന്റർ സ്വദേശി അഫ്സൽ, ചാലക്കുടി സ്വദേശി നിർമ്മൽ എന്നിവരാണ് അറസ്റ്റിലായ മറ്റുള്ളവർ. police വാഹനം നശിപ്പിച്ചതിന് എസ് എഫ് ഐ dyfi പ്രവർത്തകരായ ഇരുപത് പേർക്കെതിരെ കേസുമെടുത്തിട്ടുണ്ട്. പ്രതികളെ തട്ടിയെടുത്തതിന് C P M area secretary അടക്കം പതിനഞ്ച് പേർക്കെതിരെയും പോലീസിനെ തടഞ്ഞതിന് ഇരുപത്തഞ്ച് dyfi എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ നടത്തിയ പ്രകടനത്തിലാണ് എസ് ഐ എം അഫ്സലിനെതിരെ ഹസൻ മുബാറക്ക് കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചതും പട്ടണത്തിലിട്ട് പട്ടിയെ തല്ലും പോലെ തല്ലുമെന്ന് പട്ടാപ്പകൽ ഭീഷണിപ്പെടുത്തിയതും. പോലീസിൽ തുടല് പൊട്ടിച്ച പട്ടികളുണ്ടെങ്കിൽ നിലയ്ക്ക് നിർത്താൻ അധികാരികൾ തയ്യാറാകണമെന്നും ജയിലിൽ കിടക്കാൻ തങ്ങൾക്ക് മടിയില്ലെന്നും പ്രസംഗത്തിൽ പറയുന്നു. ഏതെങ്കിലുമൊക്കെ മാധ്യമങ്ങൾ അഥവാ ഈ പ്രസംഗം വൈറലാക്കി എസ് എഫ് ഐ സംസ്കാരമില്ലാത്തവരുടെ സംഘടനയാണെന്ന് പ്രചരിപ്പിച്ചാലും കുഴപ്പമില്ലെന്നും അദ്ദേഹം പറയുന്നു. അതാണ് സഖാക്കൾ. എസ് എഫ് ഐ പ്രവർത്തകരായ I T I വിദ്യാർത്ഥികൾ ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്തതിന് പിഴ ഈടാക്കിയെന്ന കാരണം പറഞ്ഞാണ് വെള്ളിയാഴ്ച വൈകിട്ട് എസ് ഐ അഫ്സലിനെതിരെ ഭീഷണി മുഴക്കിയത്. പാഞ്ഞടുത്ത നിധിൻ police ജീപ്പിന്റെ ബോണറ്റിൽ കയറി ആക്രോശിക്കുകയും ബോണറ്റിൽ ആഞ്ഞു ചവിട്ടുകയും ചില്ല് തകർക്കുകയും ഒക്കെ ചെയ്തത് മാധ്യമങ്ങളിലൂടെ ജനം കണ്ടു. എസ് ഐ അടക്കം അഞ്ച് പോലീസുകാരാണ് അപ്പോൾ വാഹനത്തിനകത്തുണ്ടായിരുന്നത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് നിധിൻ ഒല്ലൂരിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയതെന്നും police അറിയിച്ചു. നിധിനെ കോടതിയിൽ ഹാജരാക്കും. മറ്റുള്ളവരെ കോടതി റിമാൻഡ് ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് എല്ലാവരുടെയും അറസ്റ്റ്. വധശ്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ ജോലി തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകളാണ് നിധിനെതിരെ ചുമത്തിയത്. അതേസമയം ചാലക്കുടിയിൽ police ജീപ്പ് തകർത്ത ഈ നേതാവ് നിധിൻ ഒളിവിൽ പോയതിന് പിന്നാലെ dyfi നേതാവിനെ ന്യായീകരിച്ച് സി പി എം രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. ഹെൽമറ്റ് ഇല്ലാത്തതിന് പിഴയടച്ചതാണ് ജീപ്പ് തകർത്തതിന് കാരണമെന്നിരിക്കെ കുഴപ്പം കാട്ടിയ എസ് ഐക്കെതിരെ നടപടി വേണമെന്നാണ് സി പി എം പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടത്. ഈ ആക്രമത്തെ ന്യായീകരിച്ചാണ് സി പി എം പ്രസ്താവന പുറത്തിറക്കിയത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ചാലക്കുടി എസ് ഐ അഫ്സലാണെന്നാണ് സി പി എം പറഞ്ഞത്. police ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം.
പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി നിന്ന് പോലീസിനെ വെല്ലുവിളിച്ചത് dyfi നേതാവ് നിധിൻ പുല്ലനായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജീപ്പിന്റെ ചില്ല് തകർത്തതും ഡിവൈഎഫ്ഐക്കാർ അരിശം പ്രകടിപ്പിക്കുകയായിരുന്നു. I T I പരിസരത്ത് ഹെൽമറ്റ് ഇല്ലാതെ പോയതിന് എസ് എഫ് ഐ പ്രവർത്തകരിൽ നിന്ന് പിഴ ഈടാക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ആക്രമം. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി നേരിട്ടെത്തിയാണ് dyfi നേതാവിനെ പോലീസിന്റെ പക്കൽ നിന്നും മോചിപ്പിച്ചത്.